സർപ്പത്തിനാണല്ലോ ഞങ്ങൾ പാല് കൊടുത്തത്.
ഞാനല്ല, ദേ ഈ നിൽക്കുന്ന ആളാ സർപ്പം, നിങ്ങളെ കുന്നോര മരുമോള്. തക്കം പാർത്തിരുന്നിട്ട് ഇവള് കൊത്തിക്കൊല്ലം മിടിക്കുക. കണ്ടല്ലോ അമ്പലത്തിൽ നടന്ന സീനൊക്കെ. ഇവളുടെയും ഇവളുടെ വീട്ടുകാരുടെയും പാരമ്പര്യം.
ദേ, നിന്റെ പാരമ്പര്യം എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്.
പറയടി, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ. നീയൊക്കെ ഈ വീട്ടിലോട്ട് കേറി വന്നപ്പോ ഈ നിൽക്കുന്ന നിന്റെ അമ്മായിയമ്മ ഒരു തെരുവുനായുടെ വില പോലും നിനക്ക് തന്നിട്ടില്ലായിരുന്നു.
ശരിയടി, അതെനിക്ക് പറ്റിയ തെറ്റ്. അന്ന് എന്റെ മരുമോളെ മാറ്റി നിർത്തിയിട്ട് നിന്നെ ഞാൻ സ്നേഹിച്ചത്. പക്ഷേ ഈ വീടിനകത്തേക്ക് അലഞ്ഞു തിരിഞ്ഞു വന്ന തെരുവുനായ എന്റെ മരുമോളല്ല, അത് നീയാ.